നമ്മൾ ഓൺലൈനായിട്ട് ചൈന ബേസ്ഡ് മാധ്യമങ്ങളൊക്കെ എടുത്താലും അല്ലെങ്കിൽ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ എടുത്താലും ഇസ്രായേലിനെയും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തെയും ഇസ്രായേലുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കയ്യേറ്റത്തെയൊക്കെ ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ടും ശക്തമായിട്ടും വിമർശിക്കുന്ന രാജ്യമാണ് ചൈന. അപ്പോൾ ചൈന എല്ലാ രംഗത്തും, അതിപ്പോൾ ബൈലാറ്ററൽ ഇഷ്യൂലാണെങ്കിലും മൾട്ടിലാറ്ററൽ ഫോറങ്ങളിലാണെങ്കിലും ഇസ്രായേലിനെ ശക്തമായിട്ട് വിമർശിക്കുന്നുണ്ട്. ചൈന അറബികളുടെ പക്ഷം പിടിക്കുന്നുണ്ട്. അങ്ങനെ ചൈനയ്ക്ക് അറബ് ഇസ്ലാമിക ലോകത്ത് ഒരു വളരെ നല്ല ഇമേജുണ്ട്. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിലെ പിക്ചർ നോക്കുവാണെങ്കിൽ പിക്ചർ വളരെ ഡിഫറെൻ്റ് ആണ്. കാരണം ഈ പറയുന്നൊന്നുമല്ല ചൈന ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോ വഴി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇൻ്റർനാഷണൽ റിലേഷൻസിൽ എന്നും രാജ്യങ്ങളുടെ താല്പര്യമാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ അതിലങ്ങനെ ധാർമ്മികത എന്ന് പറയാൻ പറ്റില്ല. ഓരോ രാജ്യങ്ങളും ഓരോ കാര്യം ചെയ്യുന്നത് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അവരുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിത്യമായ ശത്രുവോ മിത്രമോ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഓരോ അവസരങ്ങളനുസരിച്ച് ചിലവർ മിത്രങ്ങളാവാം, ചിലവർ ശത്രുക്കളാവാം. അപ്പോൾ ഇൻ്റർനാഷണൽ റിലേഷൻസിൽ വലിയൊരു റോളുള്ള സംഭവമാണ് റിട്ടോറിക്. എന്താണ് പറയുന്നത്? അപ്പോൾ ഓരോ നേതാക്കൾ അവരുടെ പ്രസംഗത്തിലൊക്കെ പല കാര്യങ്ങളും പറയും. അവർ പല കാര്യങ്ങൾ പറയും അവരുടെ അനുയായികളുടെ പിന്തുണ കിട്ടാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളുടെ പിന്തുണ കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ നേതാക്കൾ പല കാര്യങ്ങളും വ്യക്തമായിട്ട് പറയും, വളരെ ശക്തമായിട്ട് പലരെ വിമർശിക്കും, ചിലരെ പ്രശംസിക്കും. പക്ഷേ നമ്മൾ കണക്കുകളും എല്ലാം നോക്കുമ്പോൾ അവരുടെ നയങ്ങൾ ചിലപ്പോൾ ഇതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇൻ്റർനാഷണൽ റിലേഷൻസ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇൻ്റർനാഷണൽ റിലേഷൻസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മാധ്യമങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഏത് രാജ്യം ആയിക്കോട്ടെ, ഏത് ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, അവർക്ക് അവരുടേതായ മീഡിയ സെൽ ഉണ്ടാവും. കാരണം ഓരോരുത്തരും അവരുടെ ഒരു നരേറ്റീവുകൾ, അവരുടെ ഒരു പെർസ്പെക്റ്റീവാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുക ഏറ്റവും ചുരുങ്ങിയ സമയത്ത്. അപ്പോൾ ഈ മീഡിയകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പബ്ലിക് മീഡിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രൈവറ്റ് ചാനലുകളായിക്കോട്ടെ, ഓരോ ചാനലുകൾ അത് ഏത് രാജ്യത്തിനാണോ ആ രാജ്യത്തിൻ്റെ വ്യൂ പോയിന്റാണ് പൊതുവെ എടുത്ത് പറയുക. പൊതുവെ അവരുടെ നല്ലതും അതുപോലെ തന്നെ അവരുടെ വ്യൂ പോയിന്റും ആയിരിക്കും എടുത്ത് പറയുക. അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യങ്ങളുടെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ്സ്, അവരുടെ ഒഫീഷ്യൽ ഡിപ്ലോമാറ്റിക് പേപ്പേഴ്സിൽ എന്താണ് അവർ പറയുക. അപ്പോൾ പലപ്പോഴും അവരുപയോഗിക്കുന്ന ഭാഷ ചിലപ്പോൾ വളരെയധികം പ്രശംസിക്കും, ചിലപ്പോൾ വളരെ ശക്തമായിട്ട് വിമർശിക്കും. പക്ഷേ അവരുടെ പ്രവൃത്തികൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഇതുമായിട്ടൊന്നും ബന്ധമുണ്ടാവില്ല. അതുപോലെ പല രീതിയിലുള്ള പ്രൊപ്പഗാൻഡയുണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്ത് ഫേക്ക് ന്യൂസുകൾ വരെ ആൾക്കാർ ഇറക്കി വിടാറുണ്ട്. ഫേക്ക് ന്യൂസുകൾക്ക് കുറച്ചു നേരം ആയുസ് ഉണ്ടാവുള്ളൂ, എങ്കിലും ആൾക്കാരുടെ ഒപ്പീനിയൻ അത് ചിലപ്പോൾ ഒരു സിഗ്നിഫിക്കൻ്റ് എമൗണ്ടിൽ തിരിച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ ലോകത്ത് ഇൻ്റർനാഷണൽ റിലേഷൻസിൽ പ്രത്യേകിച്ചും മീഡിയയ്ക്കും അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയയ്ക്കും അന്നത്തെ അവരിറക്കുന്ന ഡോക്യുമെൻറ്റ്സിനും സ്റ്റേറ്റ്മെൻറ്റ്സിനൊക്കെ വളരെ റോളുണ്ട്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഷോ കാണിക്കുക എന്ന് പറയും, അതിന് ഇന്റർനാഷണൽ റിലേഷൻസിലും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഓരോ രാജ്യങ്ങൾ അവരുടെ നിലപാടുകൾ കാണിക്കും. അപ്പം ആ നിലപാടുകൾ വഴി അവർക്കൊരു ബഹുമാനം അല്ലെങ്കിൽ അവർക്കൊരു സ്വീകാര്യത വലിയൊരു ഏരിയ കിട്ടും. അപ്പോൾ പല രാജ്യങ്ങളും പ്രത്യേക നിലപാടുകൾ എടുക്കുന്നത് അവർക്ക് വേണ്ട ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ നമ്മൾ ക്ലോസ് ആയിട്ട് എക്സാമിൻ ചെയ്യുവാണെങ്കിൽ രാജ്യങ്ങൾ എന്ത് പറയുന്നു അല്ലെങ്കിൽ നേതാക്കൾ എന്ത് പറയുന്നു, റിട്ടോറിക്, എന്താണ് യാഥാർത്ഥ്യം, റിയാലിറ്റി, ഇത് രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, ഇപ്പോൾ രാജ്യങ്ങളായിക്കോട്ടെ നേതാക്കളായിക്കോട്ടെ, അവരീ പറയുന്നതും അവരെന്ത് പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവരുടെ ദേശീയ താല്പര്യത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ പലരും ട്രംപ് കയറുന്നതിന് മുമ്പ് ട്രംപിന് ഇന്ത്യയുടെ വലിയ സുഹൃത്തായിട്ടൊക്കെയാണ് എല്ലാവരും വ്യാഖ്യാനിച്ചത്. അപ്പോൾ ട്രംപിൻ്റെ പ്രസംഗങ്ങളും അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. അപ്പം ഇങ്ങനെയാണ് ഇന്റർനാഷണൽ റിലേഷൻസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇപ്പോഴും തുടരുന്നൊരു പ്രശ്നമാണ് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം. അപ്പോൾ ഒരു സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് ഒരു 1948 തുടങ്ങിയൊരു പ്രശ്നമാണ് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം. അപ്പോൾ ഈ പ്രശ്നത്തിൽ ബേസിക്കലി ഭൂമിയുടെ മേലുള്ള അവകാശവാദം. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ, ഇസ്രായേൽ, പാലസ്തീൻ, ഇവരുടേതായ രാജ്യങ്ങളുടെ ക്രിയേഷൻ, ഇവിടുത്തെ ജനങ്ങൾക്കുള്ള ഭൂമി, അങ്ങനെ അവരുടെ പല തർക്കങ്ങൾ, ഇതാണ് ഇതിലെ ബേസിക് തർക്കങ്ങൾ. ഇതിൻ്റെ ഒപ്പം തന്നെ സൈഡിൽ കൂടി മതപരമായ ജൂത മുസ്ലിം ഇഷ്യൂ ഒക്കെ ഇതിലുയർന്നു വരും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്ത് പല ഭാഗത്തും പല യുദ്ധങ്ങളും നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മീഡിയ അറ്റൻഷൻ കിട്ടുന്നൊരു യുദ്ധം ഒരു പക്ഷേ ഇസ്രായേലും പാലസ്തീനും ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം, ലോകത്തിൻ്റെ പല ഭാഗത്ത് പല പ്രശ്നങ്ങളുണ്ട്. പല ഭാഗത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ അഭയാർത്ഥികളാവുന്നുണ്ട്, ഭക്ഷണമില്ലാതെ മരിക്കുന്ന അവസ്ഥയിലെത്തുന്നുണ്ട്, കുറേ ഭീകര സംഘടനകൾ പലരെയും വളരെയധികം ടോർച്ചർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കോളേജുകളിലാവട്ടെ, വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലാവട്ടെ, അല്ലെങ്കിൽ വെസ്റ്റ് രാജ്യങ്ങളുടെ തെരുവുകളിലാവട്ടെ, ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നൊരു പ്രശ്നം ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നമാണ്. അതിൽ പ്രത്യേകിച്ച് 2023 ഒക്ടോബറിന് ശേഷം തുടങ്ങിയ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിലാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുക എന്നുള്ളത് ഇപ്പോൾ ലോകത്തിൽ പ്രധാനപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒരു എന്താ പറയുക, അവരുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇപ്പോൾ വലിയ വലിയ മീഡിയ പേഴ്സണാലിറ്റീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക ഇന്റർനെറ്റ് പേഴ്സണാലിറ്റീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, സാമുദായിക നേതാക്കളായിക്കോട്ടെ, എല്ലാവരും ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂവിൽ അവരുടെ സൈഡ് പറയും. അപ്പോൾ അത് വ്യക്തമായിട്ട് അത് ലോകത്തെ പോളറൈസ് ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയയും നേതാക്കളും എല്ലാമുണ്ട്, എന്നാൽ ഒരു ഭാഗത്ത് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഇതെല്ലാം തന്നെയുണ്ട്. പല ഭാഗത്തും ഇതിൻ്റെ നരേറ്റീവുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പല ഭാഗത്തും ഈവൻ തെരുവുകളിൽ അടിവരെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വലിയ പ്രശ്നമാണ് ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ.
ഇനി നമ്മൾ ചൈനയുടെ ഒരു നിലപാട് നോക്കുവാണെങ്കിൽ ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. 1950 മുതൽ അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. അപ്പോൾ ചൈനയുടെ പൊതുവായ നയം എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ അടിച്ചമർത്തപ്പെട്ട മൂന്നാം ലോകത്തിന്റെ ശബ്ദമാണ് എന്ന രീതിയിലാണ് ചൈന എന്നും പ്രൊജക്റ്റ് ചെയ്യുക. അപ്പോൾ ഏഷ്യ, ആഫ്രിക്ക മുതലായ രാജ്യങ്ങളിലെ അവകാശങ്ങൾ ഞങ്ങൾ നേടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന രീതിയിലാണ് ചൈന എന്നും പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ചൈന എന്നും കൊളോണിയൽ വിരുദ്ധ സമരങ്ങളെയൊക്കെ സഹായിച്ചിട്ടുണ്ട്, അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മോറൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂവിൽ ചൈനയുടെ മൊത്തത്തിലുള്ള പ്രസ്താവനകൾ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവുക ചൈന പാലസ്തീൻ്റെ വലിയൊരു പിന്തുണയ്ക്കുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേലിൻ്റെ പല പ്രവൃത്തികളെയും ശക്തവും വ്യക്തവുമായിട്ട് എതിർക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ചൈനയുടെ റിട്ടോറിക് നമുക്കിവിടെ ശ്രദ്ധിക്കാം, ചൈനക്കാരെന്ത് പറയുന്നു. അപ്പോൾ നമുക്ക് ചൈനയിലെ മീഡിയകൾ നോക്കാം. അവർ വ്യക്തമായിട്ടും പലപ്പോഴും ഇസ്രായേലിനെ വ്യക്തമായിട്ട് വിമർശിക്കാറുണ്ട്, അതുപോലെ പാലസ്തീനെ വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ചൈനയിലെ നേതാക്കളായിക്കോട്ടെ, ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ആയിക്കോട്ടെ, ഇപ്പോൾ ചൈനീസ് നേതാക്കളെല്ലാം തന്നെ ഒഫീഷ്യൽ പൊസിഷൻ എന്ന് വെച്ചാൽ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അടുത്തിടെ തുടങ്ങിയ ഇറാൻ ഇസ്രായേൽ വാർ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, ചൈനക്കാർ വ്യക്തമായിട്ടും ഇസ്രായേൽ യുദ്ധം നയിക്കുന്നതിനെതിരാണ്, അതുപോലെ ഇസ്രായേൽ ഗാസയിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരാണ്. അപ്പൊ വ്യക്തമായിട്ട് അവർ അവരുടെ പോയിന്റ് കാണിക്കുന്നുണ്ട്, ഞങ്ങൾ പാലസ്തീൻ ജനതയ്ക്കൊപ്പമാണ്. അപ്പൊ ഈ കഴിഞ്ഞ വാറിന്റെ സമയത്ത് തന്നെ പാലസ്തീനിലെ പല രാഷ്ട്രീയ കക്ഷികളെ ചൈന ബെയ്ജിങ്ങിലേക്ക് കൊണ്ടുവന്നു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ പൊതുവെ ഉള്ളൊരു ഇമേജ് ചൈന പാലസ്തീൻ്റെ വലിയ സപ്പോർട്ടറാണെന്നുള്ളതാണ്. അപ്പൊ മനസ്സിലാക്കുക, എല്ലാത്തിനും അതിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്, എല്ലാത്തിനും അതിൻ്റെ ലാഭവും നഷ്ടമുണ്ട്. ചൈനയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ലോകത്ത് ഏകദേശം 50ഓളം മുസ്ലിം രാജ്യങ്ങളുണ്ട്. പല ഭൂഖണ്ഡങ്ങളിലായിട്ട് ഏഷ്യ, ആഫ്രിക്കയിലൊക്കെ ആയിട്ട് മുസ്ലിം രാജ്യങ്ങളുണ്ട്. അറബ് രാജ്യങ്ങൾ 20ഓളം ഉണ്ട്. അപ്പൊ ഇവർക്കെല്ലാം UN-ലൊക്കെ വോട്ടുണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും ഓരോ വോട്ട് വെച്ചുണ്ട്. അപ്പൊ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ ലോകത്തെ പോളറൈസ് ചെയ്യുന്ന ഒന്നാന്ന് എല്ലാവർക്കും അറിയാം, ചൈനയ്ക്കും അറിയാം. അപ്പൊ ചൈനയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ ഇപ്പോൾ ഒരു രാജ്യമുള്ളൂ, ജൂതരാഷ്ട്രം ഒന്നേ ഉള്ളൂ, അതിനെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് വെസ്റ്റേൺ കൺട്രീസ് ഉണ്ട്. അപ്പൊ അതിലും കൂടുതൽ വോട്ട് ഈ അറബ് പലസ്തീനിയൻ ബ്ലോക്കിന് തരാൻ പറ്റും എന്ന് ചൈനയ്ക്കറിയാം. അതുപോലെ ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങൾ ഒരു വലിയ സെറ്റ് ഓഫ് രാജ്യങ്ങളുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് ഒരു പ്രോ അറബ് ഇസ്ലാമിക് ഒരു ബ്ലോക്കാണെന്ന് കാണിക്കാനാണ് ചൈന സപ്പോർട്ട് ചെയ്യാറ്. അപ്പൊ ചൈനയുടെ ലക്ഷ്യം അതാണ്. ഇനി അത് മാത്രമല്ല, ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. അപ്പൊ ഇതിന്റെ പേരിൽ ഒരു അമേരിക്ക വിരുദ്ധ വികാരം, ഒരു പാശ്ചാത്യ വിരുദ്ധ വികാരം ഉണ്ടാക്കി ഞങ്ങൾ ലോകത്തിൽ അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്കൊപ്പമാണ്, പാലസ്തീനൊപ്പമാണ് എന്ന് കാണിക്കാനാണ് ചൈനയുടെ ലക്ഷ്യം. അപ്പൊ അതാണ് എല്ലാ ചൈനീസ് ബേസ്ഡ് മീഡിയ അല്ലെങ്കിൽ ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം അവരുടെ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂവിലെ പൊതുവെയുള്ള ഡയലോഗുകൾ അങ്ങനെയാണ്. ഇപ്പൊ എല്ലാ കാലത്തും അവർ വ്യക്തമായിട്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്ത സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഇറക്കുന്നുണ്ട്, നമുക്ക് കാണാം. ഇപ്പൊ നമ്മൾ മീഡിയ നോക്കുവാണെങ്കിൽ ഇസ്രായേലിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത ചൈനീസ് സ്റ്റേറ്റ്മെന്റ് കണ്ടെത്താൻ വളരെ പാടായിരിക്കും. അപ്പൊ അവർക്ക് ആ തലം നോക്കി അവർ കളിക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ അതിന്റെ യഥാർത്ഥ പിക്ചറിലേക്ക് പോകുന്നത്.
അപ്പൊ ചൈനയും ഇസ്രായേലും ഔദ്യോഗികമായിട്ട് ബന്ധം തുടങ്ങിയത് 1992-ലാണ്. അപ്പൊ ഇസ്രായേൽ 1950-കളിലെ ചൈനയെ അംഗീകരിച്ചതാണ്, കമ്മ്യൂണിസ്റ്റ് രാജ്യമായി ചൈന അംഗീകരിച്ചതാണ്. പക്ഷെ ചൈന അവർക്ക് അവരുടേതായ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ ഇസ്രായേലിനെ ഓപ്പണായിട്ട് അംഗീകരിച്ചത് 1992-ലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചൈനയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമുണ്ട്. കാരണം എല്ലാ രാജ്യങ്ങളും പരസ്പരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് അവർക്ക് മാക്സിമം ഗുണം കിട്ടാനാണ്. അത് സാമ്പത്തികമായിക്കോട്ടെ, ശാസ്ത്രീയമായിക്കോട്ടെ, സൈനികമായിക്കോട്ടെ. അപ്പൊ ഇസ്രായേലുമായിട്ട് ചൈനയ്ക്ക് ഭയങ്കര ടെക്നോളജി കോപ്പറേഷൻ അഗ്രിമെന്റ്സ് ഉണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി രംഗത്തൊക്കെ അവർക്ക് ധാരാളം അഗ്രിമെന്റ്സ് ഉണ്ട്. സൈബർ ടെക്നോളജി ആയിക്കോട്ടെ, വെപ്പൺസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വാട്ടർ പ്യൂരിഫിക്കേഷൻ ആയിക്കോട്ടെ, ഇസ്രായേലിൽ നിന്നുള്ള മെയിൻ ടെക്നോളജിയൊക്കെ ചൈന വാങ്ങിയെടുത്തിട്ടുണ്ട്. അതിന്റെ ഗുണം ചൈന ശരിക്കും പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇവർ തമ്മിലുള്ള വ്യാപാരം അത് ഭയങ്കരമാണ്. ഇപ്പൊ 2023-ലൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് ചൈനയാണ്. അപ്പൊ 2023 ഒക്ടോബർ 7-ലാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇസ്രായേൽ ഹമാസ് വാർ തുടങ്ങിയത്. അപ്പൊ തുടക്കത്തിൽ ലോകത്തിന്റെ ഒരു ഇമോഷൻ ഇസ്രായേലിനൊപ്പം ആയിരുന്നു ആദ്യം. കാരണം ഇസ്രായേലികളാണ് തട്ടിക്കൊണ്ടുപോയത്. അപ്പൊ ഇസ്രായേലുകാർ കുറെ അനുഭവിച്ചു. പക്ഷെ പിന്നീടുള്ള മാസങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ വാർ വളരെ ഡിസ്പ്രപ്പോർഷണലായി. ഹമാസ് താഴേക്ക് പോയി, തുരങ്കങ്ങളിലേക്ക് പോയി. പാലസ്തീനിലെ ജനങ്ങളാണ് ഈ യുദ്ധത്തിന്റെ എല്ലാ നാശനഷ്ടവും അനുഭവിക്കുന്നത്. അവരിപ്പോ ഭീകരമായ പട്ടിണി അനുഭവിക്കുന്നുണ്ട്. ഗാസ ഏകദേശം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് അവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ലക്ഷക്കണക്കിന് പാലസ്തീൻകാർക്ക് അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പോഴത്തെ ലോകത്തിന്റെ ഒരു വികാരം പാലസ്തീനൊപ്പമാണ്. അപ്പോൾ പല രാജ്യങ്ങളും ഇസ്രായേലുമായിട്ടുള്ള കച്ചവടം ബഹിഷ്കരിക്കണമെന്നൊക്കെ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ചൈന യുദ്ധം തുടങ്ങിയപ്പോൾ തുടങ്ങി ഇസ്രായേലിനെ വ്യക്തമായിട്ട് വിമർശിക്കുന്നുണ്ട്. ഗാസയെ അല്ലെങ്കിൽ പാലസ്തീനെ ചൈന വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇസ്രായേലിനെ വേണ്ടെങ്കിൽ എന്നാൽ ഇസ്രായേലിന്റെ കച്ചവടം വേണ്ടെന്ന് എനിക്ക് വെക്കാമല്ലോ, അത് വെച്ചിട്ടില്ല. 2023-ലായിക്കോട്ടെ, 2024-ലായിക്കോട്ടെ, ഇപ്പൊ ഈ കൊല്ലം 2025-ലായിക്കോട്ടെ, ഇസ്രായേൽ ചൈനയുടെ ഒരു വലിയ പാർട്ട്ണർ തന്നെയാണ്. 2024-ലെ കണക്കനുസരിച്ച് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്. അപ്പോൾ അവരുടെ കച്ചവടം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. 2023-ലും 20% വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ മെയിൻലി ഇലക്ട്രിക് വെഹിക്കിളും മൊബൈലും കമ്പ്യൂട്ടറൊക്കെയാണ് ഇസ്രായേൽ ചൈനയുടെ ഇത് വാങ്ങുന്നത്. അപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിൽ ഇസ്രായേലിനെ വ്യക്തമായിട്ട് ചൈന വിമർശിക്കുന്നുണ്ട്, ഇസ്രായേലിന്റെ ആക്ഷൻസിനെ വിമർശിക്കുന്നുണ്ട്, പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു മറുഭാഗത്ത് ഇസ്രായേലുമായിട്ട് നല്ല കച്ചവടം ചൈന നടത്തുന്നുണ്ട്. കച്ചവടം 20% കൂടിയിട്ടുണ്ട് ഈ കൊല്ലം. അപ്പോൾ വ്യക്തമായിട്ട് നല്ല ഹൈ ലെവൽ കച്ചവടമുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 13.5 ബില്യണാണ്. അപ്പോൾ ഒരു ബില്യൺ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 8700 കോടിയുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു 1 ലക്ഷം കോടിക്ക് അബവ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ബിസിനസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ പറയുന്ന ഒന്ന്, വ്യാപാരം വേറൊന്ന്. അപ്പോൾ എന്നും ലോകരാഷ്ട്രങ്ങൾ വിമർശിക്കുന്നത് അമേരിക്കേനെയും പാശ്ചാത്യനെയും വിമർശിക്കും. അവരെന്തിനാ വിമർശിക്കണമെന്ന് വെച്ചാൽ ഇസ്രായേലുമായിട്ട് വ്യാപാര ബന്ധം പുലർത്തുന്നതിനും ഒക്കെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ ചൈന ഈ ഒരു സ്ക്രൂട്ടിനിയിൽ നിന്നും രക്ഷപ്പെടാറുണ്ട്. ഇത് മാത്രമല്ല, ചൈന ഇസ്രായേലിൽ നിന്ന് ഗുഡ്സ് ഇമ്പോർട്ട് ചെയ്യുന്നതിൽ മൂന്നാമതുള്ള രാജ്യമാണ്. അപ്പോൾ മനസ്സിലാക്കുക, അമേരിക്ക കഴിഞ്ഞ് ഇസ്രായേലിന്റെ ഒരു വലിയ ട്രേഡ് പാർട്ട്ണറാണ് ചൈന. അത് മാത്രമല്ല, ചൈനയുടെ പ്രവിശ്യയായ ഹോങ്കോങ് ഇസ്രായേലായിട്ട് നല്ല കച്ചവടമുണ്ട്. അപ്പൊ ചൈനയുടെയും ഹോങ്കോങ്ങിന്റെയും കണക്ക് മൊത്തം എടുത്ത് നോക്കുവാണെങ്കിൽ ചൈന നല്ല രീതിയിൽ പല ഗുഡ്സും ഇസ്രായേലിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ പല ഇലക്ട്രോണിക് ഗുഡ്സ്, കെമിക്കൽസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഗാസയിൽ ഇപ്പൊ ഭീകരമായ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുവാണ്. അവിടുത്തെ ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെടുന്നു, ലക്ഷക്കണക്കിന് പേർക്ക് വീടും ബന്ധുക്കളും എല്ലാം നഷ്ടപ്പെടുന്നു, ആൾക്കാർ പട്ടിണി അനുഭവിക്കുന്നു. ഇസ്രായേലിലെ ലോകരാജ്യങ്ങൾ തെറി പറയുന്നു, ചൈന ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ വിമർശിക്കുന്നു. പക്ഷെ മറുഭാഗത്ത് ചൈന ഇസ്രായേലുമായിട്ട് വ്യക്തമായിട്ട് ലാഭമുള്ള കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കച്ചവടമാണ് ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയെയും ശരിക്കും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചൈന ഓപ്പണായിട്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിലും ഒരു രീതി ചൈന ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ ഉണർവ് നൽകുന്നുണ്ട്. അപ്പൊ ഇത് ചൈനയുടെ വേറൊരു മുഖമാണ് നമ്മൾ കാണുന്നത്. എന്താണ് ചൈന പറയുന്നത്, എന്താണ് ചൈന ചെയ്യുന്നത്, ഇത് തമ്മിൽ രാവിന്റെയും പകലിന്റെയും വ്യത്യാസമുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കേസ്, ഇസ്രായേൽ പലസ്തീൻ ഇഷ്യൂ നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്തിലെ മിക്ക രാജ്യങ്ങളും അംഗീകരിച്ചിരിക്കുന്ന ഒരു ഫോർമുല ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് മാപ്പ് കാണാം. ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു രാജ്യം, പാലസ്തീൻ എന്ന് പറഞ്ഞൊരു രാജ്യം ഫോം ചെയ്യണം എന്നാണ് പറയുന്നത്. അതിൽ പാലസ്തീൻ രണ്ട് പീസാണ്. അപ്പൊ നമുക്ക് മാപ്പിൽ കാണാം. ഒന്ന് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഒരു റീജിയൻ ഉണ്ട്, അതിൽ ജെറുസലേമിന്റെ പകുതിയുണ്ട്. ഒന്ന് ഗാസ എന്ന് പറയുന്ന ചെറിയൊരു റീജിയൻ ഉണ്ട്. ഇത് രണ്ടും പാലസ്തീൻ രാജ്യത്തിന്റെ ഭാഗമാവണം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് രാജ്യങ്ങൾ സമാധാനത്തോടെയും ഐക്യത്തോടും കൂടി ഒന്നിച്ച് നിലനിൽക്കട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേലിന്റെ പല ആക്ഷൻസും ഈ സൊല്യൂഷനെതിരാണ്. കാരണം അങ്ങനെ ടു സ്റ്റേറ്റ് വരുവാണെങ്കിൽ ആ വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായിട്ടും പാലസ്തീൻകാർക്ക് കൊടുക്കണം, അതുപോലെ ഗാസയും കൊടുക്കണം. അപ്പൊ ഗാസയിൽ ഇസ്രായേലുകൾ അങ്ങനെ കയ്യേറ്റത്തിന് പോവാറില്ലായിരുന്നു പൊതുവെ. പക്ഷെ വെസ്റ്റ് ബാങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ പല ജൂത നേതാക്കളും വെസ്റ്റ് ബാങ്കിനെ വിളിക്കുന്നത് ജൂതയ സമരിയ എന്നാണ്. അതായത് ഞങ്ങളുടെ പഴയ ഇസ്രായേൽ സാമ്രാജ്യത്തിന്റെ ഭാഗം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വെസ്റ്റ് ബാങ്കും പാലസ്തീനും കൊടുക്കേണ്ടതില്ല, അവിടെയും ജൂതന്മാർ കുടിയേറി ജൂതന്മാരുടെ സെറ്റിൽമെന്റുകൾ പണിത് അത് നമ്മുടെ ആക്കണം. അപ്പൊ എന്താണ് ഇസ്രായേൽ ചെയ്യുന്നത്? നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്നത് പലതും മനുഷ്യത്വ വിരുദ്ധമാണ്. വെസ്റ്റ് ബാങ്കിൽ ജീവിക്കുന്ന പാലസ്തീൻകാരെ ഇസ്രായേൽ വ്യക്തമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. അവർക്ക് വളരെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പലപ്പോഴും അവരുടെ വീടുകളും അവരുടെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഇസ്രായേലുകൾ ബുൾഡോസർ ചെയ്യാറുണ്ട്.
അങ്ങനെ ആ ബുൾഡോസ് ചെയ്ത സ്ഥലം പിന്നീട് അവിടെ നിന്ന് പലസ്തീൻകാരെ ഓടിച്ചിട്ട് അവിടെ ഇസ്രായേലികൾക്ക് പുതിയ വീടും സെറ്റിൽമെന്റും നിർമ്മിക്കും. എന്നിട്ട് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും വന്ന ജൂതന്മാർക്ക് കുടിയേറും. അങ്ങനെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് പല ഭാഗത്തും ജൂത കുടിയേറ്റങ്ങൾ നിർമ്മിച്ചേക്കുവാണ്. അപ്പൊ മനസ്സിലാക്കണം, ഈ കുടിയേറ്റങ്ങൾ നിർമ്മിക്കുന്നത് അവിടെയുള്ള പലസ്തീൻകാരുടെ വീടൊക്കെ ബുൾഡോസ് ചെയ്തിട്ടാണ്, അവരെ ഓടിച്ചു വിട്ടിട്ടാണ്. പലപ്പോഴും പലസ്തീൻ കൃഷിക്കാരുടെ ഈ ഒലിവിന്റെ തോട്ടമൊക്കെ ഇസ്രായേലുകാർ നശിപ്പിച്ചു കളയും, വളരെ ക്രൂരമായിട്ട് അടിച്ചമർത്തും അവരുടെ ഒലിവിന്റെയും ഒക്കെ തോട്ടം. എന്നിട്ട് ആ സ്ഥലം മൊത്തം ഇസ്രായേൽ ജൂത കുടിയേറ്റക്കാരുണ്ട്, അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ വന്നവർ, അവർക്ക് കൊടുക്കും. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ വെസ്റ്റ് ബാങ്കിന്റെ മാപ്പ് നോക്കുവാണെങ്കിൽ കാലക്രമേണ വെസ്റ്റ് ബാങ്കിന്റെ പല ഭാഗത്തും ഇപ്പൊ ജൂത കുടിയേറ്റം ശക്തമാണ്. ഏകദേശം ഒരു 7-8 ലക്ഷം ജൂതന്മാർ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ അത് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഏറ്റവും വലിയ ഭീഷണിയാണ്. അപ്പോ ഈ മേഖല സമാധാനം വേണമെങ്കിൽ എന്ത് വേണം? ഇസ്രായേലും ശക്തമായിട്ട് വേണം, ഒരു രാജ്യം വേണം, പാലസ്തീനും വേണം. പക്ഷെ ഈ പാലസ്തീന് വേണ്ട വെസ്റ്റ് ബാങ്ക് കൈയിട്ട് വരുന്ന ആരാണ്? അതും ഇസ്രായേലിലെ ഹാർഡ് ലൈനേഴ്സ് ആണ്. അങ്ങനെ ഇവിടെ ഒരു സമാധാനത്തിന് വ്യക്തമായിട്ട് ഇസ്രായേലിലെ ഹാർഡ് ലൈനേഴ്സ് എതിർക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് കുടിയേറുമ്പോൾ അവിടെ ധാരാളം കമ്പനികളും എല്ലാം സ്ഥാപിക്കുന്നുണ്ട്, കൃഷി അഗ്രികൾച്ചറൽ പാടങ്ങളൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ അതിനെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ഒരു രാജ്യം ആരാണ്? അത് ചൈനയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ പല കെട്ടിടങ്ങൾ ഈ ഇസ്രായേലുകാർ നിർമ്മിക്കുമ്പോൾ, ഇവിടെ പല വ്യാപാര സ്ഥാപനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ലോകത്തിലെ പല രാജ്യങ്ങളും ഇസ്രായേലിനെ എതിർക്കുന്നുണ്ട്. അതായത് അവർ ഇസ്രായേലിൽ നിന്നുള്ള വസ്തുക്കൾ വാങ്ങുന്നെങ്കിലും ഈ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലുകാർ കുടിയേറുന്നതിനാണ് ഒക്യുപ്പൈഡ് ടെറിട്ടറീസ് എന്ന് പറയുന്നത്. അപ്പൊ അത് കുടിയേറ്റ ഭൂമിയാണ്. അവിടെ നിന്ന് ഇസ്രായേൽ നിർമ്മിക്കുന്ന പലതും പല രാജ്യങ്ങളും വാങ്ങാൻ സമ്മതിക്കാറില്ല. കാരണം അത് പലസ്തീൻകാരുടെ ഭൂമി കട്ടെടുത്താണ്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ധാരാളം ചൈനീസ് കമ്പനികൾ ഇസ്രായേൽ ഗവൺമെന്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. എവിടെ? പലസ്തീൻകാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഈ ഭൂമിയിൽ പലവിധ കാര്യങ്ങൾക്ക്, ഇപ്പൊ കെട്ടിടം ഉണ്ടാക്കാനും അവിടെ ബിസിനസ് ഉണ്ടാക്കാനൊക്കെ ആരാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു രാജ്യം ചൈനയാണ്. അപ്പൊ നമുക്ക് പല ചൈനീസ് കമ്പനികളെയും ചൈനീസ് തൊഴിലാളികളെയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കാണാം. ഇസ്രായേലിന്റെ പല പ്രൊജക്ടുകളിലും വർക്ക് ചെയ്യുന്ന ചൈനയിൽ നിന്ന് വന്ന ആയിരക്കണക്കിന് തൊഴിലാളികളാണ്. അപ്പൊ ഈ വെസ്റ്റ് ബാങ്ക് കയ്യേറാനൊക്കെ ഇങ്ങനെ ചൈനയിൽ നിന്നുള്ള തൊഴിലാളികൾ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഔദ്യോഗികമായിട്ട് ചൈന ഇതിനെതിരാണ്. പക്ഷെ ചൈന എന്ത് പറയുന്നു, ചൈന എന്ത് ചെയ്യുന്നു എന്നുള്ള നല്ല വ്യത്യാസമുണ്ട്. രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ചൈന ഔദ്യോഗികമായിട്ട് ചൈനക്കാരവിടെ വർക്ക് ചെയ്യുന്നൊക്കെ പറയുമെങ്കിലും അവിടെ ധാരാളം ചൈനീസ് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അത് ഇസ്രായേലി സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ്. ചൈനീസ് കമ്പനികളുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട, ചൈനയിൽ നിന്നുള്ള പല വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇസ്രായേലി ബിസിനസ്സുകളിൽ. അപ്പൊ നമുക്ക് മൂന്ന് കേസുകൾ നോക്കാം. ത്നൂവ എന്ന് പറഞ്ഞൊരു ഇസ്രായേലി കമ്പനിയുണ്ട്. അത് പലവിധ ഭക്ഷ്യവസ്തുക്കൾ ഡീൽ ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പൊ ആ കമ്പനീനെ ചൈനയിലെ പൊതുമേഖലാ കമ്പനിയായ ബ്രൈറ്റ് ഫുഡ് ഏകദേശം 56% ഓഹരി അവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ മനസ്സിലാക്കുക, ഈ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേല് പലസ്തീൻകാരുടെ ഭൂമി കയ്യേറി കഴിഞ്ഞാൽ അവിടെ പല കൃഷികളും ചെയ്യുന്നുണ്ട്. അതിൽ ഈ ചൈനയിലെ പൊതുമേഖലാ കമ്പനിക്കും ഭയങ്കര റോളുണ്ട്.
അതുപോലെ തന്നെ അഡാമ അഗ്രികൾച്ചർ സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു ഇസ്രായേലി കമ്പനിയുണ്ട്. അതിനിപ്പോൾ വാങ്ങിയേക്കണത് ചൈനയിലെ ഒരു പൊതുമേഖലാ കമ്പനിയാണ് കെം ചൈന. അപ്പൊ ഇവരൊക്കെ വെസ്റ്റ് ബാങ്കിൽ പല അഗ്രികൾച്ചർ ഡെവലപ്മെന്റിൽ പങ്കുവഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ പലസ്തീന്റെ ഭൂമി കയ്യേറുന്നതിന് ചൈനയിലെ പബ്ലിക് സെക്ടർ കമ്പനികൾ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഹവ എന്ന് പറഞ്ഞൊരു കോസ്മെറ്റിക് ഗ്രൂപ്പുണ്ട്, പലവിധ കോസ്മെറ്റിക്സ് ഉണ്ടാക്കുന്നത്. അതും ഏറ്റെടുത്തിരിക്കുന്നത് ചൈനയിലെ പൊതുമേഖലാ കമ്പനിയായ ഫോസൻ ഗ്രൂപ്പാണ്. അപ്പൊ ചൈനയിലെ പൊതുമേഖലാ കമ്പനി എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ചൈനീസ് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏജന്റാണ്. അപ്പൊ അവർ ഒഫീഷ്യലി ഇസ്രായേലി കമ്പനികൾ ഏറ്റെടുത്ത് പലസ്തീന ഇല്ലാണ്ടാക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അടുത്തിടെ UN ഒരു ലിസ്റ്റ് ഇറക്കി, കുറെ കമ്പനികൾ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ടെന്ന് പറയും. അപ്പൊ എല്ലാവരും എടുത്തു പറയുക അമേരിക്കൻ കമ്പനികളും പാശ്ചാത്യ കമ്പനികളുമാണ്. തീർച്ചയായും അത് വിമർശിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പല ചൈനീസ് കമ്പനികൾക്ക് കൂടെ റോളുണ്ട്. അപ്പോൾ ചൈന ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇറക്കുമ്പോൾ ഒന്നും പറയില്ല. എന്നാൽ ചൈന ഇൻഡയറക്ട്ലി ഇസ്രായേലിനെ വ്യക്തമായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ചൈന ഇസ്രായേൽ ബന്ധം 1992 തുടങ്ങിയതല്ല, അവർ തമ്മിലൊരു അന്തർധാരയുണ്ട്. 1970കൾ 80കളിൽ തന്നെ ചൈന ഇസ്രായേലിന് വളരെ ക്വാളിറ്റിയുള്ള വെപ്പൺസ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുഹൃത്തായ അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ആശങ്ക തന്നെ അമേരിക്കയുടെ ഹൈ ക്വാളിറ്റി വെപ്പൺസ് പലപ്പോഴും ചൈനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ആര് വഴി? ഇസ്രായേൽ വഴി. അപ്പൊ നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട ഒരു കേസാണ്. നമ്മൾ വ്യക്തമായിട്ട് ഇസ്രായേലിനെ വലിയ സുഹൃത്തെന്ന് പറയുന്നു. തീർച്ചയായും ഇസ്രായേൽ നമ്മളെ പല കേസിലും സഹായിക്കുന്നുണ്ട്, നമ്മുടെ സുഹൃത്താണ്. പക്ഷെ മനസ്സിലാക്കുക, ഈ സഹായം അവർ സ്നേഹം കൊണ്ടൊന്നും ആരും ചെയ്യില്ല. അവർക്ക് വലിയൊരു ബിസിനസ്സാണ് ഇന്ത്യ. അപ്പൊ അവർക്ക് അതിലും കൂടുതൽ ബിസിനസ് ചൈനയാണ്. അപ്പൊ ചൈനയ്ക്ക് അവർ ധാരാളം ആയുധങ്ങൾ വിൽക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലാക്കേണ്ടത് അമേരിക്കയുടെ പല ക്വാളിറ്റി വെപ്പൺസിന്റെയും ടെക്നോളജി, ഹൈടെക് വെപ്പൺസിന്റെ ടെക്നോളജി ഇസ്രായേൽ ചൈനയ്ക്ക് വിറ്റിട്ടുണ്ട്. അപ്പൊ അത് പലപ്പോഴും അമേരിക്കയുടെ നിരീക്ഷണത്തിൽ പെട്ടിട്ടുണ്ട്, പലപ്പോഴും അമേരിക്കയെ തടയാൻ വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് ഇസ്രായേൽ അമേരിക്കയുടെ സുഹൃത്താവുന്നു, അമേരിക്കയുടെ പല ഉയർന്ന സാങ്കേതിക വിദ്യകളും സാമ്പത്തിക സഹായവും നേടുന്നു. മറുഭാഗത്ത് ഇസ്രായേൽ പല സമയത്തും അത് ചൈനയ്ക്ക് മറച്ചു കൊടുക്കുന്നു. ഇപ്പൊ ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കേസ് പൊക്കിയിട്ടുണ്ട്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഇസ്രായേൽ വളരെ പ്രാക്ടിക്കലായ, വളരെ പ്രാഗ്മാറ്റിക്കായ ഒരു പ്ലെയറാണ്. അവരുടെ താല്പര്യത്തിന് വേണ്ടി അവർ പലരായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. അതിപ്പോ അമേരിക്ക ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ. അപ്പൊ അവരുടെ ദേശീയ താല്പര്യമാണ് അവരുടെ ഏറ്റവും വലിയ മുഖമുദ്ര. അപ്പൊ ചൈനയ്ക്കാണെങ്കിൽ ഇത് തന്നെയാണ്. അപ്പൊ ചൈന എന്താണ് ലോകത്ത് മീഡിയ വഴി പറയുന്നത്, ചൈന എങ്ങനെയാണ് പ്രാക്ടിക്കലി ഡീൽ ചെയ്യുന്നത്, അതാണ് ഡിഫറൻസ്. അപ്പൊ ഇങ്ങനെയാണ് ചൈന ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വഴി ചൈന ഇസ്ലാമിക അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളെ വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പല രാജ്യങ്ങളും ചൈനയുടെ നെറേറ്റീവ് ഏറ്റെടുക്കും. അപ്പോൾ അവർ ചൈനേനെ അമേരിക്കയൊക്കെ എതിർക്കുന്ന ഒരു വളരെ വലിയ മോറൽ ശക്തിയായിട്ട് പറയും. പക്ഷെ ആക്ച്വലി ചൈന എന്താ ചെയ്യുന്നത്? ചൈന വ്യക്തമായിട്ട് ഇസ്രായേലിനെ വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രീതി ചൈന ഈ അറബ് രാജ്യങ്ങളെയും അതുപോലെ തന്നെ പല മുസ്ലിം രാജ്യങ്ങളെയും വ്യക്തമായിട്ട് ചൈന പറ്റിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ചൈനക്കാരുടെ ഡിപ്ലോമസി. അവർ വളരെ പ്രാക്ടിക്കലാണ്. അപ്പൊ ഇതാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ ആഗ്രഹിച്ച ടോപ്പിക്. നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.